ഖത്തറിനെതിരായ ആക്രമണം ഇസ്രായേലിനെ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്തും. ആക്രമണം US മുൻകൂട്ടി അറിഞ്ഞുവെന്നത് gulf രാഷ്ട്രങ്ങൾക്കിടയിൽ യുഎസിനോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടാൻ കാരണമാകും. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാൻ കൂടുതൽ രാഷ്ട്രങ്ങളെ പ്രേരിപ്പിക്കാനും ഖത്തർ ആക്രമണം കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം മധ്യസ്ഥ ചർച്ചകളെ ആക്രമണം അട്ടിമറിക്കാൻ സാധ്യതയില്ല. ഇസ്രായേലിനെ ആക്രമണം കൂടുതൽ ഒറ്റപ്പെടുത്തും.
ഗൾഫിന്റെ പ്രധാന കൂട്ടാണ് US. ഇത്തവണ അധികാരമേറ്റ ശേഷം US president Donald Trump ആദ്യ രാഷ്ട്രീയ സന്ദർശനം നടത്തിയത് സൗദിയിലേക്കും ഖത്തറിലേക്കുമാണ്. ജംബോ ബോയിങ് വിമാനം സമ്മാനമായി വാങ്ങിയാണ് ട്രംപ് ഖത്തറിൽ നിന്നും മടങ്ങിയത്. ഇസ്രായേൽ ആക്രമണം നടത്താനായി നീങ്ങുമ്പോൾ അത് തടയാൻ ട്രംപ് ശ്രമിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇസ്രായേലിന് വേണ്ടി ഏത് സുഹൃത്തുക്കളെയും മറക്കുമെന്ന സൂചന കൂടിയുണ്ട് ഖത്തർ ആക്രമണത്തിൽ. ഇത് gulf രാഷ്ട്രങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കും. യുഎസിനോട് ഉള്ളിൽ വിശ്വാസം നഷ്ടപ്പെടാനും പുതിയ നീക്കം കാരണമായി. അബ്രഹാം അക്കോർഡിൽ ഒപ്പിട്ടവർക്കും ഇടാനിരിക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പ് കൂടി ദോഹ ആക്രമണത്തിലുണ്ട്. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നതാണ് ചിത്രം. ആരെയും കൂസാതെ എവിടെയും കയറി ചെല്ലാവുന്ന തെമ്മാടി രാഷ്ട്രമായാണ് ഇസ്രായേലിനുള്ള പുതിയ മുഖം. നേരത്തെ ഒപ്പം നിന്ന ബ്രിട്ടനും ഫ്രാൻസും ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാൻ നീങ്ങുന്നതും ഇനി കാണാം. ഈ മാസാവസാനം നടക്കുന്ന UN പൊതുസഭയിൽ ഫലസ്തീന് കൂടുതൽ പിന്തുണ ലഭിക്കാനും ഇസ്രായേൽ നീക്കം കാരണമാകും. ഐക്യരാഷ്ട്രസഭയ്ക്കും gulf അറബ് രാഷ്ട്രങ്ങൾക്കും പുറമെ Britain, France, Pakistan, Spain, Italy, Germany എന്നിവരും ആക്രമണത്തിനെതിരെ രംഗത്ത് വന്നു. ഇന്ത്യ ആക്രമണത്തെ അപലപിക്കാതെ ആശങ്ക രേഖപ്പെടുത്തിയാണ് ഇസ്രായേലിനൊപ്പം നിന്നത്. ദോഹയിൽ വരെ ഇസ്രായേൽ ആക്രമണം നടന്നതോടെ ഹമാസിന് ലോകത്തിന്റെ എല്ലാ ഭാഗവും ഒരുപോലെയാകും. ഇതനുസരിച്ച് സംഘടനാ നേതാക്കൾ, ഭരണരീതി എന്നിവ സംബന്ധിച്ച് പുതിയ സ്വഭാവത്തിലേക്ക് മാറാനും ഈ ആക്രമണം സഹായിക്കും. മധ്യസ്ഥ ചർച്ചയിൽ നിന്ന് പിന്മാറില്ലെന്ന് ഖത്തർ പ്രഖ്യാപിച്ചതോടെ ഇനി വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നതാണ് പ്രധാന ചോദ്യം. ആക്രമണത്തോടെ പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടവരായി gulf രാഷ്ട്രങ്ങൾ മാറും. അബ്രഹാം അക്കോർഡിലൂടെ ഗൾഫിനോട് കൂടുതൽ അടുക്കാനിരുന്ന ഇസ്രായേലിന് കൂടുതൽ കാലം അതിനായി കാത്തിരിക്കേണ്ടി വരും. ചുറ്റും തീയിട്ട് സുരക്ഷിതമെന്ന് കരുതുന്ന ഇസ്രായേലിന് തന്നെ സുരക്ഷാ ഭീഷണിയാകും ഖത്തർ ആക്രമണം. Aftab Rahman, MediaOne, Riyadh.